നിങ്ങളെ റിക്വസ്റ്റ് ഇല്ല, നിങ്ങൾ പറഞ്ഞു ഇനി പരിശോധിക്കും.
നമ്മളെന്നോ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഇത് ഞങ്ങളൊരു വെല്ലുവിളിയാ.
ഇല്ലില്ല, അത് ക്ലാസ്സിന് പേപ്പർ
അല്ലല്ല, ഇതൊരു വെല്ലുവിളിയാ. പ്ലീസ്, ഇത് ശരിയല്ല.
അതൊന്നും വേണ്ട.
ഒരു ശനി, ഞായറാഴ്ച ശനി ഓണാണ്.
നമുക്ക് ഓണവുമായിട്ട് ബന്ധപ്പെട്ട സംസ്ഥാന തലത്തിൽ തന്നെ നമുക്ക് അല്ല
ആ ആ സമയത്ത് അല്ല, ഇവിടുത്തെ ഓണച്ചന്ത ഒന്ന് എവിടെയെങ്കിലും ഉണ്ടോ?
അത് പരിശോധിക്കാം. ഇല്ല, ഓണച്ചന്ത നമ്മൾ പരിശോധിക്കാം, അത് ഞങ്ങൾ കിട്ടും.
ഞങ്ങളെ സ്ഥിതി ഭയങ്കര ദയനീയമാണ്.
ഇല്ല, അത് നമ്മുടെ വലിയ പ്രശ്നം ഉണ്ടാക്കും.
ഈ വയനാട് ദുരന്തം കാരണമായിട്ട് ആകെ ബുദ്ധിമുട്ട് കഴിയും.
അതെ അതെ,
ആഘോഷ പരിപാടികൾ ലളിതമാക്കാനേ പറഞ്ഞത്, ഓണാഘോഷ പരിപാടി ലളിതമാക്കുക. അപ്പൊ എന്നിട്ട് ഞങ്ങളിങ്ങനെ ബുദ്ധിമുട്ടില്ല. ഞങ്ങൾ പ്രയാസമാണ് ചിലപ്പോൾ ഞങ്ങൾ വന്ന് ഇങ്ങനെ വയലന്റ് ആയി പോകുന്നത്. പ്ലീസ്, എന്തെങ്കിലും സംഭവിക്കുന്നെങ്കിൽ ഇതാക്കുക. പക്ഷെ അവരോടൊന്ന് ഇറങ്ങാൻ പറയും പ്ലീസ്.
ഇല്ലില്ല, നമ്മൾ അല്ല, ഒരു
അല്ല സാർ, അവരോടൊന്ന് ഇറങ്ങാൻ പറയില്ല. അത് ശരി, അതൊരു വെല്ലുവിളിയാണ് സാർ.
അവർ ക്ലാസ്സാണ് നോക്കുന്നത്.
ഇല്ലില്ല, നിങ്ങൾ നിർത്തി, ഇനി പരിശോധിക്കണ പറഞ്ഞു. പിന്നെ കേസ് വെല്ലുവിളിയാ. നോ നോ no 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 no, ഇത് ശരിയല്ല സാർ.
നമ്മളെ കച്ചവടക്കാരായിട്ടുള്ള വെല്ലുവിളിയാണ് തീർച്ചയായിട്ടും.
നിങ്ങൾ നിങ്ങളെ റിക്വസ്റ്റ് കേട്ടു.
അവർ ക്ലാസ്സാണ് നോക്കണേ, അവർ അവർ ക്ലാസ്സിന് പേപ്പർ
ഇത് ശരിയല്ല.
വ്യാപാരൈക്യം സിന്ദാബാദ്,
അല്ലല്ല, ഇപ്പോഴല്ലേ ലൈസൻസ്?
വ്യാപാരൈക്യം സിന്ദാബാദ്,
വ്യാപാരൈക്യം സിന്ദാബാദ്,
പേപ്പർ ഉണ്ടാവും.
വ്യാപാരൈക്യം സിന്ദാബാദ്,
ഇത് ശരിയല്ല.
വ്യവസായിക്യം സിന്ദാബാദ്,
വ്യവസായൈക്യം സിന്ദാബാദ്,
വ്യവസായിക്യം സിന്ദാബാദ്.
വ്യവസായൈക്യം സിന്ദാബാദ്.
ഇത് അനുവദനീയമല്ല.
വ്യാപാരികളെ ജീവിക്കാൻ അനുവദിക്കുക,
പ്ലീസ്
വ്യാപാരികളെ ജീവിക്കാൻ അനുവദിക്കുക,
വ്യാപാരികളെ ജീവിക്കാൻ അനുവദിക്കുക.
വ്യാപാരികളെ ജീവിക്കാൻ അനുവദിക്കുക.
റെയ്ഡിന്റെ പേരിലുള്ള അഴിഞ്ഞാട്ടം അവസാനിപ്പിക്കുക,
ഇതിന്റെ പേരിലുള്ള
റെയ്ഡിന്റെ പേരിലുള്ള അഴിഞ്ഞാട്ടം അവസാനിപ്പിക്കുക.
റെയ്ഡിന്റെ പേരിലുള്ള
കുത്തക മാളുകളെ സംരക്ഷിക്കും,
പുസ്തകമാളികളെ സംരക്ഷിക്കും,
കുത്തക മാളുകളെ സംരക്ഷിക്കും.
പുസ്തകമാളികളെ സംരക്ഷിക്കും.
നിയമത്തിന്റെ രണ്ട് വശങ്ങൾ
നിയമത്തിന്റെ രണ്ട് വശങ്ങൾ
പാവപ്പെട്ട വ്യാപാരിക്ക്,
പാവപ്പെട്ട വ്യാപാരിക്ക്,
പാവപ്പെട്ട വ്യാപാരിക്ക് ഒരു നയം ഒരു നയം ഒരു നയമാണെങ്കിൽ
പാവപ്പെട്ട വ്യാപാരിക്ക് ഹൃദയമാണെങ്കിൽ
കുത്തക കുത്തക മുതലാളിമാർക്ക്.
നിർത്തി നിർത്തി. പ്രിയ, അതൊരു ആവേശമാണ്. ജനാധിപത്യ സമുദായത്തിൽ ഉണ്ടാകുന്ന മുളവിളിയാ, അത് സാരമില്ല.
ആവേശം ഉണ്ടാവുമല്ലോ, ആവേശം ഉണ്ടാവുമല്ലോ. എന്താണ് നിങ്ങൾ എന്തിനാ ആരെ പേടിക്കണ?
Please please please.
നിങ്ങൾ നിങ്ങൾ പേടിക്കണെന്തിനാ? കാര്യങ്ങൾ പറഞ്ഞ നിങ്ങൾ പേടിക്കണെന്തിനാ?
കാര്യം പറയാനാണ് പേടിക്കുന്നത്.
ഇവരിങ്ങനെ ഒരു ആണ്ടറിന് വരുന്ന നേരത്തെ ഇങ്ങനെ പാഞ്ഞു വരല് അത് ശരിയില്ല, അത് ശരിയില്ല.
നമ്മ കച്ചവടമല്ലേ, നമ്മൾക്ക് നമ്മൾ കച്ചവടക്കാരല്ലേ. നമ്മക്ക് മറ്റുള്ളവരമാതിരി കണ്ണു വാഴ വെയിലുമ്പോ പോയാലും വെയിൽ വാഴ വന്ന് കേട് വാഴക്കുന്ന പോലെ നമ്മൾ കച്ചവടക്കാരല്ലേ.
അത് ഒരു ആണ്ടറിന് ഇതിന് മുന്നേ ഇവിടെ മുന്നൂറ്റി അറുപത് ദിവസം ഇവിടെ ഓണം പെരുന്നാളില്ലേ? ഈ മുന്നൂറ്റി ഈ സമയത്ത് മാത്രമേ പെരുന്നാളിന് ഭക്ഷണം കഴിക്കണുള്ളൂ, ഓണത്തിന് ഭക്ഷണം കഴിക്കണുള്ളൂ. ഇപ്പം വില തീരെ പറ്റി പട്ടിക്കുള്ളൂ. ഇത്രയും ദിവസം ഇല്ലാത്ത എന്താ പറ്റി?
കൂടുതൽ കുട്ടിക്കാനായിട്ട് വരണമെന്നാണോ നിങ്ങളുടെ ആവശ്യം? അതാണോ നിങ്ങളുടെ?
അവിടെ നിങ്ങള് അല്ല, അവിടുന്ന് പറഞ്ഞല്ലോ, അവിടുന്ന് പറഞ്ഞല്ലോ, അവിടുന്ന് പറഞ്ഞല്ലോ ഞങ്ങളൊരു അറിയാൻ വേണ്ടി വന്ന കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞല്ലോ. പിന്നെ പിന്നെ വേറെ ഷോപ്പിലെങ്ങനെ കയറിയവര്? ഇവര് നാല് പോലീസുകാരെ കുറിച്ചാണ് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞാൽ നമുക്കറിയില്ലേ? ഇങ്ങോട്ട് പറഞ്ഞറിയില്ലേ? ഇവിടെ നേതാക്കന്മാരില്ലേ? നാല് തിരൂർ ചേംബർ ഓഫ് കോമേഴ്സിന് നല്ല പ്രസിഡന്റ്, നല്ല സെക്രട്ടറി എല്ലാവരും ഉണ്ട്.
ഇല്ല, അത് അത് അല്ല സാർ, അല്ല സാർ, അല്ല, കഴിഞ്ഞു, അവസാനിപ്പിച്ചു, അവസാനിപ്പിച്ചു, അവസാനിപ്പിച്ചു.
പിന്നെ നിങ്ങൾ ഇവിടെ വന്നിട്ട് അങ്ങനെ ഈ ഓണം സമയത്ത് ഒരു ആരെങ്കിലും രണ്ടാൾക്കാർ കയറുന്ന സമയം
ഇല്ല
അല്ല, നമ്മുടെ നമ്മുടെ പരിപാടി കഴിഞ്ഞു.
നിങ്ങൾ ആ പർച്ചേസ് അവിടുന്ന് പറഞ്ഞു. പിന്നെ നിങ്ങൾ ഈ ഷോപ്പിൽ എങ്ങനെ കയറി?
ഇല്ല, ഇനി ഉണ്ടാവില്ല.
നിങ്ങളെ പരിപാടി കഴിഞ്ഞെന്ന് പറഞ്ഞ ഈ ഷോപ്പിൽ പിന്നെ എങ്ങനെ നിങ്ങൾ കയറി? അവിടെ നിങ്ങൾ പറഞ്ഞില്ലേ?
അതറിയാ, അത് സാർ അറിയാതെ കയറിയത്. മുനിസിപ്പാലിറ്റി ലൈസൻസ് ഓക്കെയാണ്.
ഏത് അറിയാ അറിയാതെ അതൊന്നും നടക്കൂല.
ദയവിൽ ഈ റോഡ്, ഈ മെയിൻ റോഡ് നിങ്ങൾ കംപ്ലീറ്റ് ഉണ്ടാക്കി നിങ്ങൾ കച്ചവടം ചെയ്യാൻ നിങ്ങൾ ഈ മെയിൻ റോഡ് പോയി നോക്കി, വണ്ടികൾ, ഗുഡ്സ് വണ്ടികൾ കച്ചവടം.
കച്ചവടക്കാരെ മോശക്കാരാക്കണ്ട. എന്ത് ചെയ്യ ഇവര് മ- ഓരോ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ പിഴിയ.
ഒരു ഗുഡ്സ് വണ്ടി വിളിച്ചാൽ കിട്ടുന്നില്ല.
ഇതിനൊന്നും ലൈസൻസ് മാനദണ്ഡം വേണ്ട. നമുക്ക് കട അടച്ച് ഗുഡ്സ് വണ്ടിക്ക് ചെയ്യാന്നേ.
ഈ റോഡ് ഈ റോഡ് മേലെ മുഴുവൻ കച്ചവടം.
ലൈസൻസ് ഒന്നും വേണ്ട.
ഇവർക്ക് ലൈസൻസ് ഒന്നുമില്ല.
ഓണച്ചന്ത റോട്ട്
അത് പറഞ്ഞേക്കാൻ വരും.
ഓണച്ചന്ത
ആറ് പേർക്ക് നമ്മൾ
പരിചയമാണ്. നമുക്ക് തുറക്കണ്ടെന്നേ. നമ്മളെന്തിനാ തുറക്കണ കട?
കഴിഞ്ഞ വീണ്ടും വന്ന് കയറില്ല.
അത് ഇതിലല്ലേ ഈ സ്റ്റേഷനിൽ വന്ന് റിപ്പോർട്ട് ചെയ്തിട്ട് പോണ്ട.